അപ്പോൾ ഗൈസ്, ഇന്ന് റമദാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അത്താഴം എണീക്കുന്ന തൊട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ശാലി എന്നെ ഏൽപ്പിച്ച് രാവിലെ വിളിക്കണം. എത്ര ഇപ്പം തോന്നുന്നു 4 മണിയാ, 3:45 സംതിങ് എന്തോ ആയി. ശാലി എൻ്റെ അടുത്ത് വിളിക്കാൻ പറഞ്ഞു. ഞാൻ എണീറ്റ് ഫേസൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായി വന്ന് വിളിച്ചിട്ട് എണീക്കുന്നില്ല. ബേബിയോ എണീക്ക്, ഫുഡ് കഴിക്കണ്ടേ? എന്തേലും കഴിക്കുക. നോമ്പ് പിടിക്കുന്നില്ലേ നാളെ? ഏ ഏ നോമ്പ് പിടിക്കുന്നില്ലേ? നിയത്ത് വെച്ചതാ നോമ്പ് പിടിക്കുന്ന.
ലൈറ്റ് ഓഫ് ആക്ക്.
എനിക്ക് എനിക്ക് ബാ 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 ബാ, എനിക്ക് എനിക്ക് ഫുഡ് കഴിക്കാം ബാ.
കുറച്ച്
ഇനി ബാങ്ക് വിളിക്കൂ സാലി, വാ വാ വാ. Yes, mission success. ഇത് കണ്ടപ്പോൾ പണ്ട് ഉമ്മച്ചി എന്നെ വിളിക്കുന്നതാണ് എനിക്ക് ഓർമ്മ വന്നത്. എനിക്ക്
മോർണിംഗ് ഗൈസ്. വർഷങ്ങളായി ഈ സമയത്ത് എണീറ്റിട്ടും തോന്നുന്നില്ല.
ബാ
ഹലോ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഒരു എന്തായിരുന്നു ഇത്
നമ്മൾ ഉറക്കം കട്ടാണല്ലേ
ഒക്കെ താള റമലാൻ മുബാറക് ഗൈസ്. സോ എല്ലാവരും നോമ്പ് നോക്കുക, അത്തായം പിടിക്കുക. ഞാൻ 30 നോമ്പും പിടിക്കാനാണ് എൻ്റെ ഇപ്രാവശ്യത്തെ സഫലം.
ഇവനെ മാതിരി കള്ളത്തരം കാണിക്കുക.
പക്ഷെ എനിക്ക് അത്തായത്തിന് എണീറ്റ് നോമ്പ് പിടിക്കാൻ വയ്യ.
ഞാൻ നോർമലി എണീക്കാറില്ല. നീ എൻ്റെ അടുത്ത് എണീക്കണം എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് എണീറ്റു.
ഞാൻ ഇന്നലെ നൈറ്റ് നോക്കിയപ്പോൾ അത്തായത്തിന് എണീറ്റ് വീഡിയോ ഒക്കെ എടുക്കാനുള്ള മൈൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ എണീക്കാൻ കഴിയൂല.
ബേബി, ഞാനെന്താ ചെയ്തത് അറിയോ? ഞാൻ 11 മണിയൊക്കെ ആയിപ്പോൾ കിടന്ന്. എന്നിട്ട് ഞാൻ 2:45 തൊട്ട് അലാറം വെച്ച്. എന്നിട്ട് അലാറം ഇതാക്കി ഓഫ് ചെയ്യും, അലാറം അടിക്കും ഓഫ് ചെയ്യും, അടിക്കും ഓഫ് ചെയ്യും, അങ്ങനെ അങ്ങനെ ആക്കി ഞാൻ 3:30 ആയപ്പോൾ എണീറ്റ് മുഖമൊക്കെ കഴുകി നിന്നെ വിളിക്കാൻ തുടങ്ങി. നിന്നെ വിളിച്ചിട്ട് നീ എണീക്കുന്നില്ല. അപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് ഞാൻ വീഡിയോ ചെയ്തു. കാരണം ഈ ലൈറ്റ് കണ്ട് ക്യാമറ കണ്ടാൽ നീ എണീക്കുമല്ലോ.
നോമ്പ് പിടിക്കാനും അവളുടെ എസ്തറ്റിക്കിനൊരു കുഴപ്പമില്ല കേട്ടോ ഗൈസ്. എപ്പോഴും എസ്തറ്റിക് ഇതേ യൂസ് ചെയ്യുള്ളൂ.
അത് ശരി,
ചെയ്യാം. സോ എല്ലാവരും നോമ്പ് പിടിക്കും. ഓക്കെ, let's go. തിന്ന കിടക്കുക. അപ്പം നാളെ രാവിലെ കാണാം ഗൈസ്. ഓക്കെ, ഞാൻ ഒന്നും കഴിച്ചില്ല. അൽഫ ഇനി വിളിക്കണ്ട കേട്ടോ, നാളെ മുതൽ ഇനി വിളിക്കാം. നീ അത്തായത്തെ എണീക്കാൻ കഴിയില്ല. നാളെ മോർണിംഗ് കാണാം. Good morning, good morning, good morning guys. What a നോമ്പ് ഡേ. സത്യം പറഞ്ഞാൽ ഇന്ന് എന്ത് തേങ്ങ ഷൂട്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് ഫസ്റ്റ് നോമ്പായതുകൊണ്ട്, അതെ ഫസ്റ്റ് നോമ്പായതുകൊണ്ട് ആൽഫി കുറേ സാധനങ്ങൾ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
കുറേ പണിയുണ്ട്.
അപ്പം മിക്കവാറും ഞാനതിൽ അസിസ്റ്റൻ്റായി മാറും ഗൈസ്.
യെസ്,
ഞാൻ എന്തായാലും ഷൂട്ട് ചെയ്യില്ല.
എൻ്റെ ബേബി എൻ്റെ അസിസ്റ്റൻ്റ് ആണ്.
എനിക്ക് അസിസ്റ്റൻ്റാണ്. എല്ലാം ഞാൻ ഒന്ന് കൊളാക്കി തരാം. ഫസ്റ്റ് നോമ്പായതാണ്, I'm so excited. വൈകുന്നേരം വരെ ഇതെങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് എനിക്കറിയില്ല.
ഞങ്ങൾ കഴിഞ്ഞ നോമ്പിന് നമ്മൾക്ക് മറ്റേ ഉമ്മൻ്റെ ക്ലൗഡ് കിച്ചൺ ഉണ്ടായതുകൊണ്ട് നമുക്ക് നോമ്പ് തുറ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ മര്യാദയ്ക്ക് ചെയ്യാൻ കഴിയില്ല കേട്ടോ. എല്ലാം വേറെ തിരക്കായിരുന്നു. ആ സ്വിഗ്ഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ. ഇപ്രാവശ്യം അതില്ല. പക്ഷെ ഇപ്രാവശ്യം വേറൊരു സാധനം ഉണ്ട്, ഞങ്ങൾ പറയുന്നില്ല ഗൈസ്. It's all surprise അല്ലേ ബേബി? ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് നോമ്പൊക്കെ അല്ലേ. അത് മാത്രമല്ല എവിടെയോ എന്തോ ഒരു ടയർഡ്നെസ് പോലെ തോന്നുന്നു. ഞാൻ എല്ലാ ദിവസവും ഈ സമയം കുത്തി നിറച്ച് തിന്നലാണല്ലോ നമ്മളുടെ പരിപാടി. ഗോഡ്. അല്ലാ, നോമ്പുണ്ടോ?
ഹായ്, എത്തിന്.
ഇവിടെ എന്താ ചുണ്ടിലെന്താ അതാ?
അതല്ല, ആ ലിപ്സ്റ്റിക് അതല്ല. ഓനവിടെ അവിടെ.
Tata tata tata, okay, bye bye guys.
Tata.
അപ്പം വീട്ടിലെത്തി. ഇവിടെ മൊത്തം ക്ലീൻ ആണല്ലോ അമ്മ. നനച്ചുള്ളി പരിപാടിയാണെന്ന് തോന്നുന്നു. എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിട്ടൊന്നും അവിടെ ചില്ലായിട്ട് ഒരു സാധനം വന്നിരുന്നു ആമസോണിൻ്റെ, എന്താ പറയുക, ഇത് കെറ്റിലല്ലേ, നമ്മൾ ആദ്യം വാങ്ങിയ കെറ്റിൽ എന്തോ ബോറായി. അപ്പോൾ ഞങ്ങൾ രണ്ടാമത് നല്ല ഒരു ഫിനിഷിങ് ടൈപ്പ് കെറ്റിൽ വാങ്ങി. കൊള്ളാം. സോ ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഞാനിപ്പം തന്നെ പോകും ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോകണം. ഞങ്ങളിപ്പോൾ കുക്കിങ്ങിലേക്ക് ഇറങ്ങി. എൻ്റെ മോനെ മൊത്തം പണിയാട്ടോ. ഞങ്ങളിതാ കുറേ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് നോമ്പായിട്ട് ഇപ്പോൾ ഇതാക്കണ നമ്മൾ പുഡിങ്ങിനുള്ള സാധനങ്ങൾ ഉണ്ടാക്കുകയാണ്. I don't know, അവള് ബ്രെഡൊക്കെ വെച്ച്, എൻ്റെ പൊന്നെ, അന്ന് വാങ്ങിയ പാത്രത്തിൽ ബ്രെഡൊക്കെ വെച്ച്, ഇത് ബിസ്ക്കറ്റാണ്, പിന്നെ അത് ബ്രെഡ്, അങ്ങനെ ഓരോരോ ലെയറൊക്കെ വെച്ചിട്ട് ഫുൾ സെറ്റ് ചെയ്യാട്ടോ. ഞാനിവളെ പറഞ്ഞു ഫസ്റ്റ് നോമ്പല്ലേ, നമുക്ക് എന്താ പറയുക ചെറിയ ചെറിയ ഡിഷസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നോമ്പാണ് പുഡിങ് വേണം, കട്ട്ലേറ്റ് വേണം, സ്റ്റ്യൂ കറി വേണം, അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പം കട്ട്ലേറ്റ് പിന്നെ എനിക്ക് ആണ്.
കട്ട്ലറ്റ് നീ
അപ്പോൾ ഇതിന് ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം, തിരക്കിലാണ്. കട്ട്ലേറ്റിന് വേണ്ടിയ സാധനം കേട്ടോ ഞാൻ ഇവിടെ മസാല ഒക്കെ തേച്ച് സെറ്റ് വെച്ചിട്ട് ഇപ്പം ഇതാക്കണമെങ്കിൽ സ്റ്റവ് ഓഫ് ആക്കിയിട്ടേ ഉള്ളൂ. ഇത് കട്ട്ലേറ്റിന് വേണ്ടിയുള്ള ചിക്കൻ. ഈ പാൽ എന്തിനാ വെച്ചാൽ ഈ പാല് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് വയ്ക്കുന്നത്. സ്റ്റ്യൂ ആണ്. Lots of things going on. So ഞാൻ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഞാനിവിടെ അസിസ്റ്റന്റ് ഷെഫ് ആണ്. Okay, stew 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 first time ആട്ടോ ഇവിടെ സ്റ്റൂ.
എനിക്കതറിയില്ല, ഞാനിത് ആദ്യമായിട്ടാണ് സ്റ്റൂ ഉണ്ടാക്കുന്നത്.
പക്ഷേ സ്റ്റൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. Actually it's good guys. പിന്നെ ഇത് ഇതാക്കണ നമ്മളുടെ കട്ട്ലേറ്റിന് വേണ്ടിയുള്ള എന്താ പറയുക പൊട്ടാറ്റോ ആണ്. ഇതിങ്ങനെ ഞെമുണ്ടണം. അവള് പിന്നെ ഇതാക്കണ മിൽക്ക് മെയ്ഡ്, ഇതെന്താണ് വേറെന്തോ ഫ്രഷ് മിൽക്ക്, ഇതൊക്കെ നമ്മളെ പുഡിങ്ങിൻ്റെ വേണ്ടിയുള്ള സാധനങ്ങളാട്ടോ. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ് നമുക്ക് നോമ്പ് തുറക്കാൻ. സോ ഞാൻ ഇതാക്കണ ലാസ്റ്റ് തിങ് എന്താ പറയുക, ഇതിൻ്റെ പേര് French fries, peri peri French fries ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗൈസ്.
എന്നതാ
അപ്പോൾ നമ്മൾ ഇതാക്കണ സ്റ്റ്യൂ, നല്ല അടിപൊളി കട്ട്ലേറ്റ്, പിന്നെ ഷെയ്ക്ക്. പിന്നെ ഷെയ്ക്ക് കുറച്ചുകൂടി ഉണ്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കല്ലേ, ഷെയ്ക്ക് മാത്രം കുടിക്കും. പിന്നെ അപ്പമുണ്ട് ഗൈസ് നമുക്ക്, പിന്നെ വാട്ടർമെലൺ, നമ്മളുടെ സ്വന്തം കേരക്ക് ഗൈസ്. അങ്ങനെ നമ്മളുടെ ഈ വർഷത്തെ നോമ്പ് നമുക്ക് വേണം സിമ്പിളായിട്ട് ഓർഡർ ചെയ്യായിരുന്നു. പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്ത് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു സുഖം
നമ്മളങ്ങനെ പക്ഷെ പൊതുവെ ഓർഡർ ചെയ്യാറില്ല.
ചെയ്യാറില്ല, വളരെ കുറവാണ്. അപ്പോൾ ഒന്ന് രണ്ട് സാധനം ആയിട്ടില്ല, ലേറ്റ് ആയിപ്പോയി.
ഫ്രഞ്ച് ഫ്രൈസ് ആയിട്ടില്ല, പിന്നെ പുഡിങ്ങും ആയിട്ടില്ല.
അപ്പോൾ അതവിടെ പുഡിങ്ങും ആയിട്ടില്ല. അപ്പോൾ രണ്ടും ടൈം എടുക്കുക. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടില്ല അൽഫി, കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
യെസ്,
ഇപ്പം നമുക്ക് വിശപ്പുണ്ട്, നമ്മൾ ആക്രാന്തം.
ഇത് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുമോന്നറിയില്ല.
പിന്നെ കറിയൊക്കെ ഇവിടെ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ സ്റ്റ്യൂ മോഡലൊക്കെ ഉണ്ടാക്കണേ. So we have no idea അതെങ്ങനെയാണ് എത്തിച്ചത്.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ
എടേ ബാങ്കെടുത്തു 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 ബാങ്കെടുത്തു. ഹാ
ഇതെന്താ പകുതിയുള്ള കാരക്ക കാരക്കം പോട്ടെ ഇന്നപ്പോ
കുറച്ച് വെള്ളം, സ്പെഷ്യൽ ജ്യൂസ്.
തണുത്ത വെള്ളമാണോ?
കാഷ്നട്ട് ഇട്ടില്ലേ കുറച്ച് ലാസ്റ്റ്?
തണുത്തോളം കുടിക്കുമ്പോഴേ സുഖം. പക്ഷെ എനിക്ക് തൊണ്ട സീനായതുകൊണ്ട് അധികം കഴിക്കാൻ പറ്റില്ല.
ആ, ഇനി ആദ്യത്തെ എക്സ്പെരിമെൻറ്റ് കട്ട്ലേറ്റ്.
എക്സ്പെരിമെന്റ് അല്ല, കട്ട്ലറ്റ് ഇവിടെ സ്ഥിരമാണ്.
മോളെ കറക്റ്റ് അല്ലേ? Correct cutlet, so good.
ഞാൻ കഴിച്ചു. എന്നും ഉണ്ടാക്കണ മാതിരി തന്നെയാണോ അത് എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ?
അല്ല, ഇത് കുറച്ചുകൂടി നല്ല കട്ടിയിൽ എന്താ കറക്റ്റ് കട്ട്ലേറ്റ് തന്നെ. എനിക്ക് നമ്മൾ കുഴഞ്ഞൊക്കെ പോകാറ്, പക്ഷെ പെർഫെക്റ്റ്. ഞാൻ ഫുള്ളായിട്ട് കഴിക്കുന്നില്ല. അപ്പ സ്റ്റൂ അതിനാണ് വെയിറ്റ് ചെയ്യുക. കാരണം ഇവൾക്കും ടേസ്റ്റ് നോക്കാം. ഇത് ഫസ്റ്റ് നമ്മൾ സാധനം ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് നോക്കാനും കഴിയില്ല. ഒന്ന് സോഫ്റ്റ് നമ്മൾ അപ്പം സെറ്റാക്കി ഉണ്ടാക്കില്ല. ലാസ്റ്റ് അപ്പൊക്കെ ഞാനായിട്ട് ചുട്ടത്. പിന്നെ സ്റ്റൂ ആണ് നമ്മളുടെ എന്താ പറയുക പ്രതീക്ഷയില്ലാത്ത സാധനം.
എനിക്ക് ടെൻഷൻ ഉണ്ട് ചിക്കൻ വേസ്റ്റ് ആവുമെന്ന്.
സോ ജഡ്ജ് ചെയ്യാൻ പോവാണ്. ആദ്യം കുറച്ച് അപ്പെടുക്കുന്നു.
കൊള്ളത്തില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ പറയണേ.
ആ അപ്പം തന്നെ പറയാം, അപ്പം തന്നെ പറയാം. ഇത് ജീവിതത്തിൽ ആദ്യമായി ഉണ്ടാക്കിയ സ്റ്റൂ ആണ് അൽഫി. സോ
ബിസ്മില്ലാ.
സക്സസ്.
കാരണം ഞാനിതുവരെ സ്റ്റൂ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല, അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
കഴിക്ക്, നീ സംസാരിക്കണ്ട മോളെ, നീ കഴിക്ക്. Success success.
കൊള്ളാല്ലേ?
കൊള്ളാം. യെസ് യെസ്.
നല്ല ടേസ്റ്റ്. മറ്റേ ഫിഷ് നിർവാനയുടെ ഒരു ചിക്കൻ വേർഷൻ പോലെ ഉണ്ട്.
അതാ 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 സത്യം സത്യം സത്യം. അതിൻ്റെ ഒരു അത് നമുക്കിടാം, സെറ്റ് ചെയ്യാം.
കുറച്ചുകൂടെ ഉപ്പ് പൊടിക്ക് കുറവുണ്ട്, നമുക്ക് ഉപ്പിട്ട് സെറ്റാക്കാം.
അപ്പം മൊത്തം കഴിച്ചിട്ട് കാണല്ലേ ഗൈസ്. അപ്പൊ അങ്ങനെ നൈറ്റ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങി. കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ നൈറ്റ് നടക്കാൻ ഇറങ്ങുന്നത്. അപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്.
കാലങ്ങൾക്ക് ശേഷമല്ല, ആദ്യമായിട്ട്.
ആദ്യം ഒരു അപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ കാണുന്നത്. ലുക്ക് കണ്ട, ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഒരു റോഡ്, നമ്മളെ ഫ്ലാറ്റ് ഇതാക്കണ അതാണ്. അപ്പൊ നടക്കാൻ വേണ്ടി റോഡ് വരെ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സോ ഗുഡ് ലൽഫി. നമ്മ അങ്ങോട്ടൊക്കെ പോയി. ഇവിടെ ചെറിയൊരു വാട്ടർ പോണ്ടൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ
പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ലൈറ്റ് നല്ല രസമുണ്ട്.
ഇവിടുത്തെ ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റൊക്കെ ഉണ്ട്, നല്ല വെളിച്ചം ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഇതിനെല്ലാ തൂണിലും കണ്ടില്ല ഇങ്ങനെ ഒരു ലൈറ്റ് ഉണ്ട്. അപ്പൊ നല്ല രസമുണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണാൻ വേണ്ടി. അങ്ങോട്ടേക്കും ഇങ്ങനെ കണ്ട ഇങ്ങനെ ഇങ്ങനെ പോവാം.
അവിടെ ചെടി സെറ്റ് ചെയ്തേക്കണ ക്രിക്കറ്റിന്റെ അവിടെ.
ഏത് സംഭവം കൊള്ളല്ലേ.
ആ കൊറേ ചെടി.
എത്ര നമ്മൾ 2-2.5 മാസമായി. അപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി. ഇവിടെ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമുണ്ട് കണ്ട. ഇതെന്ന് പറഞ്ഞാൽ അവിടെ ബോൾ ഓട്ടോമാറ്റിക്കലി വരും തോന്നുന്നു. ആ മെഷീൻ ഉണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മിങ്ങനെ അടിച്ച് കളിക്കും. ഒരു ദിവസം കാലങ്ങളായി, 20 വർഷമെങ്കിലായി ഉണ്ടോ ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ട്, 20 വർഷം. റിസോർട്ട് ഇങ്ങനെ നമുക്ക് ഇരിക്കാനും ചില്ല് ചെയ്യാനൊക്കെ ഒരു പ്ലേസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ മീനുണ്ട്, മീനുണ്ട്, ഞണ്ടുണ്ട്.
മീനിനെ പിടിക്കുന്ന ആൾക്കാർ.
ഞങ്ങൾ നോക്കുമ്പോ താഴത്ത് നിർത്ത സൗണ്ട്, വെള്ളത്തിന്റെ അടിയിൽ ആൾക്കാരാണ്.
എന്താണോ ഗൈസ്, ഉള്ളിലെ കുട്ടി ഉണർന്നു ഗൈസ്.
സ്പീഡ് കൂടുന്നുണ്ടോന്ന് തോന്നുന്നു.
പൊട്ടി പൊട്ടി ഇറങ്ങും സാരി, പൊട്ടി വീഴുട്ടോ. എന്തിനുള്ള പുറപ്പാടാന്നറിയില്ല ഗൈസ്.
ഇതെന്താ?
അത് പടച്ചോനെ, ബേബി തലയൊക്കെ ഉള്ളിൽ കുടുങ്ങി കഴിഞ്ഞാൽ ആ മക്കള് ടേണിന് നോക്കി നിൽക്കായിരുന്നു നേരത്തെ നീ ഊഞ്ഞാലാടിപ്പോ.
ഇതെന്താ?
ഓ ഓക്കെ ഓക്കെ, കഴിഞ്ഞു.
നീ ഒന്നെടുക്ക്, ഒരു പുള്ളപ്പെടുക്ക്, ഒറ്റ പുള്ളപ്പ്.
എനിക്ക് കഴിയൂല, എനിക്ക് കഴിവില്ല, എനിക്ക് കഴിവില്ല എന്ന് ഞാൻ തെളിയിച്ചു.
ഒരു പുള്ളപ്പെടുത്ത നിനക്ക് ഞാൻ ഷാറു വാങ്ങി തരും.
വേണ്ട, എനിക്ക് കഴിവില്ല.
അപ്പൊ നമ്മളിനി മറൈൻ ഡ്രൈവിന്റെ തീരത്തിരിക്കട്ടെ. ആ പാടം വരെ പോണ പെട്രോൾ പൈസ ലാഭമായി, അല്ലെങ്കിൽ ട്രാഫിക്കൊന്നും വേണ്ടി.
ആ, നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോ ഇവിടെ ഇങ്ങനത്തെ ഒരു സ്പേസ് ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു.
നമ്മൾ മുകളിൽ നോക്കുമ്പോൾ പിന്നെ ഇത് ചെറുതായിട്ടാ ഫീൽ ആയി. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഈ ഇരിക്കുന്ന ഇതൊന്നും അവിടെ നിന്ന് നോക്കിയിട്ട് കാണുന്നില്ലായിരുന്നില്ലേ? അപ്പൊ ഇവിടെ വന്നപ്പം കൊള്ളാം, ചെടിയൊക്കെ വെച്ചുകൊണ്ട് മറഞ്ഞ് കിടക്കാണല്ലേ.
കാരണം അവിടെ ഫുൾ ഇങ്ങനെ ചെടിയൊക്കെ വെച്ചിട്ട് ഇതാക്കി. പിന്നെ അവിടെ ഫുൾ ഗ്രൗണ്ട്, എന്തോ court, basketball court, tennis court, cricket കോർട്ടൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു ഏരിയ കാണാൻ കഴിയും.
basket, tennis, 2-3 കോർട്ടൊക്കെ ഉണ്ട്. കൊള്ളാം, കണ്ടില്ലേ?
നടക്കാനാ വന്നേ, പക്ഷേ കുത്തിയിരിപ്പായി.
എവിടെ ചെന്നാലും ഇതാണ് അവസ്ഥ. നമ്മൾ നടക്കാം. ബാ.